രാഹുൽ പറഞ്ഞതുപോലെ ഞങ്ങൾ തമ്മിൽ സമാനതകളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഒരുപാട് മ്യൂച്വൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പക്ഷെ അമൃത എന്റെ സഖാവാണ് എന്നതിനപ്പുറം മറ്റൊരു ആത്മബന്ധവും വേണ്ടല്ലോ ഇവിടെ വന്നിരിക്കാൻ.
പ്രിയപ്പെട്ടവരെ, എൻ്റെ കുടുംബാംഗങ്ങളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള എല്ലാ കലാ സാംസ്കാരിക രംഗത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഇതുവരെ ഇൻസ്റ്റഗ്രാമിൽ എപ്പോഴും കാണാറുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്. പക്ഷെ ഇതുവരെ നേരിട്ട് കാണുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല. വളരെ സന്തോഷമുണ്ട്. ശാസ്തമംഗലത്തിനെ സംബന്ധിച്ചിടത്തോളം കലാ സാംസ്കാരികം എന്ന് പറയുന്നത് നല്ല മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ ഞാനൊരു കലാകാരി എന്ന നിലയ്ക്ക് എനിക്കത് പറയാൻ വളരെ അഭിമാനമുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ ഇനി ഒരുപാട് ഇനി കലാ സാംസ്കാരിക രംഗങ്ങൾ ഇനി ഇവിടെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രവർത്തനമായോ രാഷ്ട്രീയ പ്രവർത്തകർക്കായി മാത്രമോ മാറ്റി നിർത്താൻ കഴിയുന്ന ഒന്നല്ല. മനോഹരമായ റോഡുകൾ, മാലിന്യ സംസ്കരണത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നു, വായു മലിനീകരണം ഏറ്റവും കുറവുള്ള ഒരു നഗരം തുടങ്ങി പല രൂപത്തിലുള്ള മാറ്റം ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കോർപ്പറേഷന് കൊണ്ടുവരാൻ കഴിഞ്ഞു.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം, കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം, എങ്കിലെന്തു തോൽക്കുകില്ലതാണു മാർക്സിസം. തോൽക്കുകില്ല തോറ്റുമെങ്കിലില്ല മാർക്സിസം.